ഞാൻ എൻ്റെ ഒരു കവിത ചൊല്ലി എൻ്റെ സാന്നിധ്യം അടയാളപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ വെടിയുണ്ടയും വാൾമുനത്തുമ്പും അന്ത്യമായി ചെന്ന് കൊള്ളുന്നതെപ്പോഴും അമ്മമാരുടെ ഗർഭപാത്രത്തിലാണെന്ന സത്യത്തിൽ ദൈവം പിറക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ പാലസ്തീൻ നടക്കുന്ന ഈ അധിനിവേശം നടക്കുന്ന കാലത്ത് പത്രങ്ങളിലെല്ലാം ഒരു കാർട്ടൂൺ ബാലന്റെ ചിത്രം വന്നിരുന്നു. അവന്റെ പേര് ഹാൻഡല എന്നാണ് കൊടുത്തത്. ഹാൻഡല. നാജി അൽ അലി എന്ന പാലസ്തീൻ കാർട്ടൂണിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജയിലിന്റെ ചുവരിൽ വരച്ചു വെച്ചതാണ് ഈ ഹാൻഡല എന്ന കാർട്ടൂൺ ബാലൻ. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ തിരഞ്ഞാൽ കാണാൻ കഴിയും. ഒരു കുട്ടി ഇങ്ങനെ പിന്നിൽ കൈകെട്ടി നിൽക്കുന്ന ചിത്രമാണ്. അവന്റെ പിൻഭാഗം മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അവനിങ്ങനെ മുന്നിൽ നോക്കുമ്പോൾ യുദ്ധത്തിന്റെ പുക ഇങ്ങനെ നിൽക്കുകയാണ്. അതിനെ ധൈര്യമായി ഇങ്ങനെ കൈകെട്ടി നിസ്സഹായനായി നോക്കി നിൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഹാൻഡലയുടെ അതേ അവസ്ഥയിൽ അതിനേക്കാൾ ദുരന്ത സമ്പൂർണമായി നമ്മുടെ കുഞ്ഞുങ്ങൾ ദുഃഖം അനുഭവിക്കുന്ന ഒരു കാലം. യുദ്ധാനന്തര ചിത്രങ്ങളുടെ എല്ലാം സ്വഭാവം ഒന്ന് തന്നെ അറിയാം. നമ്മൾ പത്രങ്ങളിലും ചാനലുകളിലും കാണുന്നത് ഏത് യുദ്ധത്തിലും ഒന്ന് തന്നെ. അതുകൊണ്ട് ഞാൻ അമേരിക്ക ഇറാഖിൽ നടത്തിയ അധിനിവേശത്തെ അധികരിച്ചുകൊണ്ട് ആ കാലത്തെ അമ്മമാരും മക്കളും അനുഭവിച്ച ദുഃഖത്തെ അധികരിച്ചുകൊണ്ട് ഞാൻ എഴുതിയ എൻ്റെ ബാഗ്ദാദ് എന്ന കവിതയിലെ കുറച്ച് വരികൾ ചൊല്ലുന്നു. ബാഗ്ദാദ് മണല് മണല് കരിഞ്ഞു പറക്കും നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. മണല് കരിഞ്ഞു പറക്കും നെന്ത്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചിക്കടയിലെ തറയിൽ ചോര തെറിച്ചിളനാമ്പു കരിഞ്ഞു ആരവമില്ലാതവിടവിടെ പൊടി കേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതി ചിതറി ചുടുകവിളിൽ പാതിക്കൈ മാത്രം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്.
തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. തെരുവിനോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. അമ്മക്കാല് തെരഞ്ഞു തളർന്നു ഉമ്മ കൊടുത്തു തുടുത്ത മുഖം. എങ്ങു കളഞ്ഞു പൊന്നോമൽ ചിരി താങ്ങിയിടേണ്ട തളിർത്ത മൊഴി. സൂര്യനെ വെല്ലും കാന്തിയെഴുന്നൊരു തേജസ്സാർന്നൊരു ബാല്യമുഖം. കീറിപ്പരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൻ ക്രൗര്യമുഖം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം, നിറ കണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ, പ്രാർത്ഥനയേറ്റി മയങ്ങും നാതുരശയ്യയിലാർദ്രം. ഇരുപാർശ്വങ്ങൾ മുറിഞ്ഞ കുരിശായൊരു ബാല്യം, നിറ കണ്ണു തുടയ്ക്കാൻ വരമായൊരു കൈ, പ്രാർത്ഥനയേറ്റി മയങ്ങും നാതുരശയ്യയിലാർദ്രം. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു. പൊയ്കയിൽ ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു. പൊയ്കയിൽ ആമ്പലിറുത്തൊരു കയ്യിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. കരയാതരികിലിരുന്നുമ്മ ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ. കരയാതരികിലിരുന്നുമ്മ ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ദൂരെയിരുന്നവർ ചോദിച്ചു, ആരാ നിന്നുടെ സ്വപ്നത്തിൽ? പ്രായോജകരില്ലാത്തൊരു സ്വപ്നം പാടേ തട്ടിപ്പായിക്ക്. ചൂടുകിനാക്കൾ നൽകാം നീ നിൻ പേരും വേരും ഉപേക്ഷിക്ക.
അല്ലെങ്കിൽ തിരി ആയിരമുള്ളൊരു തീക്കനി തിന്നാൻ തന്നിടും. രാത്രികളിൽ നിൻ സ്വപ്നങ്ങളിൽ അതിപ്രേതക്കൂട്ടു പകർത്തിയിടും. അഗ്നിയെറിഞ്ഞു കുടങ്ങളുടഞ്ഞു കടൽപൂതങ്ങൾ ഉറഞ്ഞിടും. നട്ടു നനച്ചൊരു സംസ്കാര തരുവെട്ടി ചിതനിര തീർത്തിടും. തണലു തരുന്ന മഹാവൃക്ഷം നാം ചുവടുമുറിക്കുകയാണിന്ന്. പകരം നൽകാം സ്വപ്ന സുഖങ്ങൾ നിറച്ചൊരു വർണ്ണ കൂടാരം. പേരും വേരും ഉപേക്ഷിക്ക പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. പേരും വേരും ഉപേക്ഷിക്ക പടിവാതിൽ തുറന്നു ചിരിക്കുക നീ. തുല്ലു പറഞ്ഞു കിളയ്ക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. തുല്ലു പറഞ്ഞു കിളയ്ക്കുക പുത്തൻ ചൊല്ലു കിളിർക്കാൻ ഹൃദയങ്ങൾ. കത്തും കണ്ണു കലങ്ങീല, മൊഴിമുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം, നരകത്തീ മഴയേറ്റിടാം. കത്തും കണ്ണു കലങ്ങീല, മൊഴിമുത്തുമൊരൽപ്പമുടഞ്ഞീല. മറുമൊഴി ചൊല്ലി തീക്കനി തിന്നാം, നരക തീമഴയേറ്റിടാം. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. എങ്കിലും എന്നുടെ പേരും വേരും എന്നും പ്രാണനുമാത്മാവും. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദ് ദുശാസന കേളിയിൽ കൂന്തലഴിഞ്ഞ സഭാപർവം. ഇതു ഗാന്ധാരി ഒരായിരം അരുമക്കുരുതിയിൽ അന്ധതയാർന്ന മനം. ഇത് കോവലപത്നി മുറിച്ച മുലപ്പാടഗ്നിയെരിച്ച മഹാചരിതം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. അറബി കഥയിലെ ബാഗ്ദാദ്. ആശംസ.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് സൗ പി കെ ശ്രീമതി ടീച്ചർ യോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും.
പ്രിയങ്കരിയായിട്ടുള്ള അധ്യക്ഷ സഖാവ് ശ്രീജ ഷൈജുദേവ്, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനും സമാദരണീയനുമായ സി പി ഐ എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പർ, പാർട്ടിയുടെ സെക്രട്ടറി സഖാവ് Govindan master M L A, അധ്യക്ഷവേദിയിലിരിക്കുന്ന നമ്മുടെ മൂന്ന് പ്രസ്ഥാനങ്ങളുടെയും D Y F I, Mahila association, S F I സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലുമുള്ള പ്രിയപ്പെട്ട നേതാക്കൾ, നമുക്കെല്ലാം പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ഷാജി കരുൺ, പ്രിയപ്പെട്ട മുരുകൻ കാട്ടാക്കട, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ ഒരു നീണ്ട പ്രസംഗത്തിന് ഏതായാലും മുതിരുന്നില്ല. കാരണം വളരെ സംക്ഷിപ്തമായിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ലോകത്തിൻ്റെ മുൻപിൽ പാലസ്തീൻ്റെ പ്രശ്നം എത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നതും പാലസ്തീൻ എന്ന ഒരു രാജ്യം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പാലസ്തീൻ അധിനിവേശത്തിലൂടെ പിടിച്ചടക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേലിലും അമേരിക്കയിൽ ഉൾപ്പെടെ ഉയർന്നു ഉയർന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭത്തെ സംബന്ധിച്ചുമെല്ലാം ഇവിടെ സംസാരിക്കുകയുണ്ടായി. ബ്രിട്ടീഷുകാരുടെ കോളനിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ നാൽപ്പത്തിയേഴ് വരെ പാലസ്തീൻ. ഇന്ത്യയോട് ചെയ്തതുപോലെ തന്നെ പാലസ്തീനോടും ബ്രിട്ടീഷുകാർ ചെയ്തതൊരു ചതിയായിരുന്നു. ആ രാജ്യത്തെ വിഭജിച്ച് യഹൂദന്മാർക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യം ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ പാലസ്തീൻ എന്ന ഒരു രാഷ്ട്രം മാത്രം ഉണ്ടായിരുന്നതിൽ നിന്ന് പിന്നീട് ഇസ്രായേലും കൂടി വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ആ കാലഘട്ടം മുതൽക്ക് തന്നെ പാലസ്തീൻ ജനതയ്ക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം അതിൻ്റെ മൂർധന്യഘട്ടത്തിലെത്തിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നാം ജീവിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി നടന്നുകൊണ്ടിരിക്കുന്ന അതിരൂക്ഷമായ ആക്രമണം, അതിലൂടെ പത്ത് നാൽപ്പതിനായിരത്തോളം നിരപരാധികളായിട്ടുള്ള മനുഷ്യർ, അതിലേറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ, ഏറ്റവും കൂടുതൽ അതിനോടൊപ്പം സ്ത്രീകൾ അതിനിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടു എന്നുള്ളത് ലോകത്തിന്റെ മുൻപിൽ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു വലിയ ഉത്കണ്ഠയും തീനാളവുമായിട്ട് ഇന്ന് നിൽക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടത്? യഥാർത്ഥത്തിൽ ഐക്യരാഷ്ട്രസഭ എന്നേ പ്രഖ്യാപിക്കേണ്ടതാണ്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ഈ രൂപത്തിലുള്ള നിഷ്ഠൂരമായ ആക്രമണവും കൊലപാതകവും അനുദിനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കെൽപ്പില്ലാത്തൊരു സ്ഥിതിയിലേക്ക് പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും ലോകരാഷ്ട്രങ്ങളെ ആകെ ഒരു ഒരു കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ നാം നേരിടുന്ന ഏറ്റവും വലിയ അപജയം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വീടുകൾക്ക് നേരെയാണ് ആക്രമണം. ഒരു യുദ്ധഭൂമി എന്ന് പഠിക്കുന്ന സ്കൂളിൽ ബോംബാണ് അവിടെങ്ങളിലൊക്കെ നടക്കുന്നത്. തീർച്ചയായും ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും മനുഷ്യരുടെ നേരെ നടക്കുന്ന ഈ ആക്രമണത്തെ കണ്ടുകൊണ്ട് നിൽക്കാൻ ആർക്കും കഴിയില്ല. ഇതിനെതിരെ ഉണർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് മനുഷ്യത്വമുള്ളവർ ചെയ്യേണ്ടിയിരിക്കുന്നത്. മനുഷ്യത്വം മരവിച്ചവർക്ക് അത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ അമേരിക്കയുടെ നിലപാട്, ഇസ്രായേലിന്റെ നിലപാട്, ചില യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ നിലപാടിലൂടെ നാം കാണുന്നത്. എന്നാൽ മാഷ് പറഞ്ഞതുപോലെ എപ്പോഴാണ്, ഇനി എത്ര ദിവസം കൊണ്ടാണ് ഈ പാലസ്തീൻ എന്ന് പറയുന്ന സ്വന്തം പിറന്ന നാടിന് വേണ്ടി പൊരുതുന്ന ആ മനുഷ്യരെ ആകെ ഉന്മൂലനം ചെയ്ത് പാലസ്തീൻ പൂർണ്ണമായി ഇവരെപ്പോഴാണ് പിടിച്ചടക്കുക എന്നിടത്തേക്കാണ് എത്തിയിട്ടുള്ളത്. ഇത് വളരെ വളരെ ക്രൂരവും ഹൃദയഭേദകവുമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ, പിടഞ്ഞു പിടഞ്ഞു മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദയനീയമായ അവസ്ഥ കണ്ടുകൊണ്ടിരിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള രോഷം ഉയർന്നു വരേണ്ടുന്ന ഈ ഘട്ടത്തിലാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്തും ഇരുപത്തിരണ്ടാം തീയതി വരെ എന്നും എക്കാലവും യുദ്ധത്തിനെതിരെ പൊരുതിയ ചരിത്രമുള്ള പ്രസ്ഥാനങ്ങൾ എന്നുള്ള നിലയിൽ നമ്മുടെ യുവജന പ്രസ്ഥാനവും ഡിവൈഎഫ്ഐയും മഹിളാ അസോസിയേഷനും ഒപ്പം വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ ധാർമ്മികതയാണ്. ആ ധാർമ്മികതയും ഉത്തരവാദിത്വവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നാം ഈ പ്രതികൂലമായ ഇന്നത്തെ ഈ കാലാവസ്ഥയിൽ പെട്ടെന്നാണ് അതിശക്തമായിട്ടുള്ള മഴ തിരുവനന്തപുരത്ത് വന്നത്. മഴയെ നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ വലിയൊരു ഒരു മൊബിലൈസേഷൻ എല്ലാവരും വലിയ രീതിയിലാണ് വരാൻ ആഗ്രഹിച്ചതെങ്കിലും തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആ രൂപത്തിൽ എത്താതിരുന്നതിന് കാരണം അതുകൊണ്ടാണ്. പക്ഷെ എന്നിട്ട് പോലും ഈ കനത്ത മഴയിലും ഇപ്പോഴാണ് ഒന്ന് ചോർന്ന് കിട്ടിയത്. എത്രയായി എത്ര ആളുകളാണ് ഈ ഒരു പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇവിടെ പങ്കെടുത്തത്. ഇവിടെ പങ്കെടുത്തിട്ടുള്ള മഹിളാ അസോസിയേഷന്റെയും ഡിവൈഎഫ്ഐയുടെയും വിദ്യാ എസ് എഫ് ഐയുടെയും നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരെ എല്ലാം സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പാലസ്തീൻ ജനത പിറന്ന മണ്ണിന് വേണ്ടി പൊരുതുന്ന പാലസ്തീനോടുള്ള ഐക്യദാർഢ്യം കൂടുതൽ കൂടുതൽ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ലോകമറിയട്ടെ നമ്മുടെ നിലപാട്. അത് മാത്രം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്ത് മഹിളാ അസോസിയേഷന്റെ പ്രത്യേകമായ അഭിവാദ്യം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് വസീഫ് ഈ യോഗത്തെ അഭിസംബോധന ചെയ്തു.
പ്രിയമുള്ള സഖാക്കളെ, നാട്ടുകാരെ, ഡിവൈഎഫ്ഐയുടെയും മഹിളാ അസോസിയേഷന്റെയും എസ് എഫ് ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി, പലസ്തീൻ അനുകൂല റാലി സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ രാജ്യം നേരത്തെ എടുത്ത നിലപാടുകളിൽ നിന്നെല്ലാം വിഭിന്നമായി സാമ്രാജ്യത്വത്തോട് ചേർന്ന് നിൽക്കുന്ന നിലപാടുമായി മുന്നോട്ടു പോകുമ്പോൾ അമേരിക്ക എടുക്കുന്ന അതേ നിലപാട് എടുക്കുന്നു എന്ന് തന്നെയാണ് ഇന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നത്. ഇവിടെ മാഷ് സൂചിപ്പിച്ചു, നൂറ് കോടി ഡോളറിനാണ് അമേരിക്ക ആയുധം കൊടുക്കുന്നത് ഇസ്രായേലിന്. ഈ ഒരു പ്രയാസകരമായ സാഹചര്യത്തിൽ മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മനുഷ്യർ മരിച്ചു വീണ ഇസ്രായേൽ മരിച്ചു വീണ പലസ്തീനിലേക്ക് വീണ്ടും ആയുധം എത്തിച്ചു കൊടുക്കാൻ ഇസ്രായേലിന് ശക്തി പകരാൻ അമേരിക്ക പരിശ്രമിക്കുന്ന സമയത്ത് ലോകത്താകെ യുദ്ധവിരുദ്ധ റാലികളും സമാധാന റാലികളും ഒക്കെ ഉയർന്നു വരേണ്ടതുണ്ട്. ഈ സാമ്രാജ്യത്വത്തിനും യുദ്ധത്തിനുമെതിരെയെല്ലാം ശബ്ദമുയരേണ്ടതുണ്ട്. ആ സമയത്ത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഉൾപ്പെടെ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയം, ഇവിടെ ഇസ്രായേലിന് അനുകൂലമായി ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന സമയത്ത് ഈ രാജ്യം അങ്ങനെയല്ല ചിന്തിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു മറുപടി തന്നെയാണ്, അതിനൊരു ഉത്തരം തന്നെയാണ് ഇടതുപക്ഷവും പുരോഗമന പ്രസ്ഥാനങ്ങളുമെല്ലാം രാജ്യത്തുടനീളം സംഘടിപ്പിക്കുന്ന യുദ്ധവിരുദ്ധ റാലികളെല്ലാം. ഇവിടെ ഈ തിരുവനന്തപുരത്ത് നമുക്ക്, ഞാനിപ്പോൾ നേരത്തെ അനുശ്രീയോട് സംസാരിക്കുകയായിരുന്നു, ഇൻതിഫാദ എന്ന് പറയുന്നൊരു പേര് കലോത്സവത്തിന് ലക്ഷിച്ചു. കേരള സർവകലാശാലയുടെ കലോത്സവത്തിന് പേരിട്ടു. അത് വലിയ ചർച്ചയായത് എഡ്വേർഡ് സയ്യിദിന്റെ ഒരു പ്രയോഗത്തെ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചെറുത്തുനിൽപ്പിന്, ജനകീയ പോരാട്ടത്തിന് അന്നവർ കൊടുത്ത ഒരു പേര് എഡ്വേർഡ് സയ്യിദോ മറ്റും. ആ പേര് കലോത്സവത്തിന് കൊടുക്കാൻ പോലും ആലോചിക്കുന്ന ഒരു വിഭാഗമുണ്ട് നമ്മുടെ നാട്ടിൽ. അതിനെ എതിർക്കുന്നവരുമുണ്ട് ഇതേ നാട്ടിൽ. അതിനെതിരെ വലിയ രീതിയിൽ വലിയ ചർച്ചയുണ്ടാക്കിയ ഈ നാട്ടിൽ നമുക്കുറക്കെ പറയാൻ സാധിക്കും, ഇത് ഈ രാജ്യത്തെ പിൻ പിഞ്ചോമനകൾക്ക് വേണ്ടി, ലോകത്തെ പിഞ്ചോമനകൾക്ക് വേണ്ടി വേദനിക്കുന്നവർക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കണം നമ്മുടെ എല്ലാം ലക്ഷ്യം. അവർക്ക് വേണ്ടിയുള്ള സമാധാനത്തിന് വേണ്ടിയുള്ള ശബ്ദമാവണം നമ്മൾ എന്നുള്ളത്. അതുകൊണ്ട് അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചത്. ആ കൂട്ടായ്മ വളർന്ന് പന്തലിക്കേണ്ട ഒരു കാലഘട്ടമാണിത് എന്ന് മാത്രം സൂചിപ്പിച്ച് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് അനുശ്രീ യോഗത്തെ അഭിസംബോധന ചെയ്തു.
വേദിയിലിരിക്കുന്ന ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട സഖാക്കളെ, പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ സഖാക്കളെ, ഇന്നു മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ കേരള സംസ്ഥാനത്തിനകത്ത് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും മഹിളാ സംഘടനയുടെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഐക്യദാർഢ്യ റാലിയുടെ ഉദ്ദേശത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടുതലായൊന്നും സൂചിപ്പിക്കാനില്ല. കേവല വോട്ട് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മളിതാ അതിരുകൾക്കപ്പുറത്തുള്ള മനുഷ്യന്റെ വേദനയെക്കുറിച്ച് സംസാരിക്കാനാണ് ഒത്തുചേർന്നിരിക്കുന്നത്. എല്ലാ കാലങ്ങളിലെയും പോലെ ലോകത്തെമ്പാടുമുള്ള മനുഷ്യന്റെ വിമോചന സ്വപ്നങ്ങളെ ഹൃദയവികാരം പോലെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷം, നമ്മൾ ഓരോരുത്തരും, വിദ്യാർത്ഥി യുവജന പ്രവർത്തകർ ഓരോരുത്തരും ഈ നാടിന്റെ ചരിത്രത്തെ അഭിവാദ്യം ചെയ്ത് കടന്നു വന്നിട്ടുള്ളത്. പാലസ്തീൻ പൊള്ളുന്ന സമയങ്ങളിലൊക്കെയും കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്ന സമയങ്ങളിലൊക്കെയും നിരുപാധികം പാലസ്തീനോടൊപ്പം എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഏതു ഭാഗത്ത് ചേരണമെന്നറിയാതെ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന ഒരു കൂട്ടം ബുദ്ധിജീവികളോടക്കം രാജ്യത്തിന്റെ ലോകത്തിന്റെ ചരിത്രം പറഞ്ഞുകൊടുത്ത് നിരുപാധികം നിസ്സംശയം ഞങ്ങൾ പാലസ്തീനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ച് കടന്നു വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. മണിപ്പൂരിനകത്തുള്ള ജനങ്ങൾക്ക് വേണ്ടി ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ രാജ്യത്ത് വർഗീയത ഏറ്റവും നന്നായി അതിന്റെ വിഷപ്പല്ലുകൾ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടിയിട്ട് രാജ്യത്ത് നടപ്പിലാക്കുന്ന ഘട്ടത്ത്, ലോകത്തെമ്പാടും ഇത്തരത്തിലുള്ള അധിനിവേശ ശക്തികൾ യുദ്ധങ്ങൾ നടത്തുന്ന സമയത്ത് മേൽവിലാസങ്ങളില്ലാതെ പലായനം ചെയ്യുന്ന മനുഷ്യനെ കുറിച്ച് സംസാരിക്കാനും ഉയർത്തിപ്പിടിച്ച പന്തവുമായിട്ട് തെരുവോരങ്ങളിൽ ജനങ്ങളോട് സംവദിക്കാനും കടന്നു വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, ഏറെയൊന്നും സൂചിപ്പിക്കാനില്ല. ഈ മഴയത്തും ഇവിടെ ഇങ്ങനെ ചേർന്നിരിക്കുന്നത് അപ്പുറത്തുള്ള ഒരു വട്ടം പോലും കാണാതെ മനുഷ്യന്റെ പ്രയാസത്തെക്കുറിച്ചാണ് എന്നതാണ് ഈ നാടിനകത്ത് നമ്മളെ നമ്മളെ ഓരോരുത്തരെയും മാറ്റി നിർത്തുന്നത്. അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ ആ രാഷ്ട്രീയം ജനങ്ങളോട് സംവദിക്കുന്നത്. പട്ടിണി കിടന്ന് മരിച്ചു പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച്, ശവകൂമ്പാരങ്ങൾക്കിടയിൽ കുഞ്ഞുങ്ങളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി വിലപിക്കുന്ന അമ്മമാരെ കുറിച്ച്, ഇങ്ങനെ അറ്റുപോയ കൈകളിൽ ചികിത്സ ലഭിക്കാതെ ചോര വാർന്നു മരിച്ചുപോയ നിരവധിയായിട്ടുള്ള മനുഷ്യരെ കുറിച്ചൊക്കെ നമ്മളിതാ സംസാരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ നാടെന്ന് ചോദിക്കുമ്പോൾ വെള്ളവും വെളിച്ചവും ഇല്ലാതെ നീരിറക്കാൻ ചാവുകടലിലെ ചോരയല്ലാതെ മറ്റൊന്നും അവശേഷിക്കാതെ ഗാസിയാണ് ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞ് വിലപിക്കുന്ന മനുഷ്യരെ ചേർത്ത് നിർത്താൻ ഇനിയും ഇത്തരത്തിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കേണ്ടത് നമ്മുടെ മനുഷ്യത്വത്തിന്റെ ഉത്തരവാദിത്തമാണ്, അത് നമ്മുടെ രാഷ്ട്രീയ കർത്തവ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനിയും നമുക്ക് യുദ്ധങ്ങൾക്കെതിരായി കലാപങ്ങൾക്കെതിരായിട്ട് ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കും.